ജില്ലയിൽ വ്യാഴാഴ്ചയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ആലപ്പുഴ തുമ്പോളി പ്രദേശത്ത് കനത്ത നാശനഷ്ടം. ഏഴോളം വീടുകൾ പൂർണ്ണമായും തകർന്നു. വ്യാഴാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തുമ്പോളി പ്രദേശത്ത് കനത്ത നാശനഷ്ടം. ഏഴോളം വീടുകൾ പൂർണ്ണമായും നശിച്ചു. കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക് പോസ്റ്റുകൾ നിരവധിയാണ് തകർന്നത്. ആര്യാട് പഞ്ചായത്ത് പതിനേഴാം വാർഡ് തീരദേശത്തോട് സമീപമുള്ള പ്രദേശത്താണ് നാശനഷ്ടം കൂടുതലുണ്ടായത്. ഇവിടെ വീടുകൾക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്ന സോളാർ പാനലുകളും തകർന്നു. ഓടിട്ട മേൽക്കൂരകൾക്ക് മുകളിൽ മരങ്ങൾ കടപുഴകി വീണാണ് നിരവധി നാശനഷ്ടമുണ്ടായത്. പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്.
ആര്യാട് പഞ്ചായത്ത് പതിനേഴാം വാർഡിൽ ഇന്നലെ നടന്ന ശക്തമായ മഴയിലും കാറ്റിലും ഒട്ടനവധി നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ഒരുപാട് നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ വീടുകൾ നഷ്ടപ്പെട്ടവരും മറ്റ് വീട്ടുപകരണങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട ഒട്ടനവധി വ്യക്തികളിവിടെയുണ്ട്. വീടിൻ്റെ മുകളിൽ മരം കടപുഴകി വീണ് നാശനഷ്ടങ്ങളുണ്ടായി. അതുപോലെ തന്നെ ട്രസ് വർക്കുകൾ നഷ്ടപ്പെട്ടു. സോളാർ സോളാർ പാനൽ വീടിൻ്റെ മുകളിൽ സ്ഥാപിച്ചിരുന്നതിന് കേടുപാടുകൾ സംഭവിച്ചു. അങ്ങനെ ഒട്ടനവധി നാശനഷ്ടങ്ങൾ പതിനേഴാം വാർഡിൽ സംഭവിക്കുകയുണ്ടായി.
ഇലക്ട്രിക് പോസ്റ്റുകളുണ്ടല്ലേ?
ഇലക്ട്രിക് പോസ്റ്റുകൾ, അഞ്ചോളം ഇലക്ട്രിക് പോസ്റ്റുകൾ നമ്മുടെ വാർഡിൽ തന്നെ കടപുഴകി വീണു. വളരെയേറെ നാശനഷ്ടങ്ങളാണ് ഈ ആര്യാട് പഞ്ചായത്ത് പതിനേഴാം വാർഡിൽ സംഭവിച്ചിരിക്കുന്നത്.
ഇന്നലെ ഉണ്ടായ എപ്പോഴായിരുന്നു സംഭവം?
ഇന്നലെ രാത്രി നടന്ന ശക്തമായ മഴയിലൊരു ഒൻപത് മണി ആയി കാണും. അപ്പം നടന്ന മഴയിലും ശക്തമായ കാറ്റ് ഇല്ല, അങ്ങനെ വ്യക്തികൾക്കാർക്കും അപകടം ഒന്നും സംഭവിച്ചിട്ടില്ല.
ആർക്കും ആർക്കും അപകടം?
ഇന്നലെ രാത്രി ഒരു എട്ട് എട്ടരയോടെ ഞങ്ങൾ പെരക്കകത്തിരിക്കുമായിരുന്നു എല്ലാവരും കൂടെ. അപ്പോൾ അപ്പായും അനിയനും കൊച്ചും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ മഴയും കാറ്റും വാതിലടച്ചിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ സംഭവം അപ്പുറത്തായിരുന്നു പിള്ളേർ വന്നാണ് പറയുന്നത് ഇന്ന കണക്ക് മറിഞ്ഞ് വീണത്. അങ്ങനെ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഈ സംഭവം കണ്ടത്. അപ്പോൾ ഒരുപാട് വാട്ടിൽ മരങ്ങളും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ട്. കിഴക്ക് വശം പിന്നെ പടിഞ്ഞാറ് വശം അങ്ങനെ മൊത്തത്തിൽ മരങ്ങൾ ഒത്തിരി വീണിട്ടുണ്ട്. അങ്ങനെയാണ് ഈ സംഭവം.
ഇതെത്ര രൂപ നഷ്ടമുണ്ട്?
ഇതിപ്പോൾ നമ്മൾ ചെയ്തപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ അടുത്തായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമതിനി ചെയ്യണമെങ്കിൽ പൈസയാവും. പിന്നെ വാട്ടർ ടാങ്കൊക്കെ പൊട്ടിയിട്ടുണ്ട് മേളിൽ. അങ്ങനെ ഇത് പെരയുടെ ആ സൈഡ് കുറച്ച് പൊട്ടിയിട്ടുണ്ട്.
വീടിൻ്റെ കേടുപാട്.